വഴിവെട്ടി വന്ന ഒരാളാണ് ആസിഫിക്ക. അപ്പം ഈ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും നാളെ ഒരു ആസിഫ് അലി ആവാം, ചിലപ്പോൾ അതിനെ മുകളിൽ ഒക്കെ ആവാം. അപ്പം അങ്ങനെ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്താ പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ഒരു പ്രയോഗത്തിന് ഒരു വിലയുമില്ല. നമ്മളെല്ലാവരും ഇന്ന് നിൽക്കുന്ന സ്റ്റേജിൽ എത്താനുള്ള കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരുമാണ്.
Wow, what an answer.
അപ്പോൾ ഒരുപാട് പേരുടെ ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ മുതൽ എൻ്റെ ടീച്ചേഴ്സ് മുതൽ എല്ലാവരും ഞാൻ ഇന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹനായി ഞാൻ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നുള്ള ഒരു ലേബലിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കുട്ടികളെ, എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്റ്റേജിൽ എന്നല്ല ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിൽക്കാൻ പറ്റും. നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ മോശമായിക്കോട്ടെ, നിങ്ങൾ സ്പോർട്സിൽ മോശമായിക്കോട്ടെ, നിങ്ങൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മോശമായിക്കോട്ടെ, പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങളായിരിക്കും the best. ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അത് തിരിച്ചറിയാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും, നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ കാണിക്കേണ്ടത് എന്താണെന്നറിയോ? ലൈഫിൽ ക്ഷമ, പേഷ്യൻസ്. നിങ്ങൾ അർഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ്. ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും. ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും.
Thank you, Asifika.
ഒരു ഉഗ്രൻ കൈയടി.
Thank you.